ധാരാളം അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഏറ്റവും മറക്കാൻ കഴിയാത്ത അനുഭവം ഹിമാലയ പർവ്വതം കണ്ടത് തന്നെയാണ്. ഹിമാലയം എന്നുള്ളത് ഒരു പർവ്വതമല്ല, 2-3000 പർവ്വതങ്ങൾ ഇന്ത്യയിലും ബാക്കി രാജ്യങ്ങളിലും നേപ്പാളിലൊക്കെ ആയിട്ടുള്ളതിൻ്റെ ഒരു കൊടുമുടിയാണ് കേദാർനാഥ്, തുംഗനാഥ്, ബദരീനാഥ് എന്നൊക്കെ പറയുന്നത് ഒന്നാണ്. അത് കാണുമ്പോൾ ചില ഏങ്കിളിൽ നിന്ന് ഹിമാലയം കാണുമ്പോൾ മനസ്സ് പറയും, നാം എത്ര ചെറിയവൻ. കന്യാകുമാരി മുതൽ ഹിമാലയം വരെ എന്നുള്ള എൻ്റെ പുസ്തകത്തിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എത്ര ചെറിയവൻ, അത് ആലോചിക്കുമ്പോൾ രസമുണ്ട്. നമ്മളൊരു എറുമ്പാണ് എന്ന് ആലോചിക്കുമ്പോൾ ഹിമാലയത്തിൻ്റെ വലുപ്പം മനസ്സിലാവും. ചരിത്ര പണ്ഡിതന്മാർ പറഞ്ഞു ഹിമാലയത്തിന് വിചാരിച്ച പോലെ പഴക്കമൊന്നുമില്ല, 1.5 ലക്ഷം കൊല്ലത്തെ പഴക്കമേ ഉള്ളൂ. 1.5 ലക്ഷം എന്ന് പറഞ്ഞാൽ എന്താ മോശമാണോ എന്നുള്ളത് വേറെ ചോദ്യം. അതിലും പഴക്കമുള്ള ചില പർവ്വതങ്ങൾ ഭാരതത്തിലുണ്ട്. ആ വിഷയം വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം. അവിടേക്ക് പോവുക എന്നുള്ളത് സാധാരണക്കാരന് പ്രാവർത്തികമല്ലാത്ത കാലത്ത് ഒരു പുസ്തകം ഇറങ്ങിയിരുന്നു. ആ പുസ്തകത്തിന്റെ പേരാണ് ഹിമഗിരി വിഹാർ. ആ പുസ്തകത്തെ പറ്റി ഞാൻ ഇങ്ങനെ കേട്ടിരുന്നു. തപോവന സ്വാമികളാണ് അത് എഴുതിയത്. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ചിന്മയാനന്ദ സ്വാമി. ഈ ഹിമഗിരി വിഹാർ എന്നുള്ളതിനെ കുറിച്ച്, പുസ്തകത്തെ കുറിച്ചിട്ട് ബാല്യത്തിലും യൗവനത്തിന്റെ ആരംഭത്തിൽ ഇത്രയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും പുസ്തകം കയ്യിൽ കിട്ടിയിരുന്നില്ല. കൂട്ടത്തിൽ പറയട്ടെ, ഏറ്റവും ആളുകൾ തിരയണ പുസ്തകങ്ങൾ മാർക്കറ്റിൽ കിട്ടുകയില്ല. ഞാൻ വേണമെങ്കിൽ ഔട്ട് ഓഫ് പ്രിന്റായ പുസ്തകങ്ങൾ മനപ്പാഠം പറയാം, കിട്ടാനില്ലാത്തത്. അതൊന്നും അടിക്കാൻ പ്രസാധകർക്ക് വലിയ താല്പര്യം ഇല്ല എന്നുള്ളതാണ്. എന്നിട്ടോ വിൽപ്പന ഇല്ലാത്ത പുസ്തകങ്ങൾ അടിച്ച അവിടെ ഇരിക്കുന്നു കാണാം. ഇങ്ങനെ ഇരിക്കെ അതിലത്തെ ചില വരികൾ ചിലർ കൂട്ടി. ആ ഹിമാലയത്തിൽ കൂടെ പോകുമ്പോഴുള്ള മനസ്സിൻ്റെ അനുഭവമാണല്ലോ ഇതിലേക്ക് എഴുതുന്നത്.
അവിടെയൊക്കെ പോയി വന്നതിന് ശേഷം എൻ്റെ ആത്മമിത്രമായിരുന്നുള്ള കുഞ്ഞുണ്ണി മാഷ് വീട്ടിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, PR Nathan, ഹിമാലയം കാണുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാന കാര്യം. ഗംഗയിൽ കുളിക്കലും അപ്പോഴേ പരിപൂർണതയാവുള്ളൂ. കുഞ്ഞുണ്ണി മാഷ് ഹിമാലയത്തിനെ കണ്ടുള്ള കാര്യം വിവരിക്കണം. എന്നാ എന്താ മഹത്തരം എന്നല്ല, ഇതിനെപ്പറ്റി ഒന്നും പറയാനില്ല, കുറെ വരികളൊന്നും പറയാനില്ല, മനസ്സിലുണ്ടാക്കുന്നൊരു അനുഭവമാണല്ലോ ഹിമാലയമെന്ന്. അങ്ങനെ ഇരിക്കെ ഒരിടത്ത് ഒരു പ്രഭാഷണം കേട്ടു, ഹിമാലയയാത്ര തപോവന സ്വാമികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറേ കുരങ്ങന്മാര് കടിപിടി കൂടുകയും ഓടി നടക്കുകയൊക്കെ കണ്ടപ്പോൾ ഇദ്ദേഹം നോയിക്കൊണ്ട് നിന്നു. അടുത്ത വരിയാണ്, മനുഷ്യരായ നമ്മൾ ഇതൊക്കെ ചെയ്യണത്, ഈ കുരങ്ങന്മാര് കാണിച്ച കാര്യങ്ങൾ തന്നെ ചെയ്യണം. ഒരു ദിഗംബര ബുദ്ധി എന്നുള്ള രീതിയിലുള്ളൊരു ഉയർന്ന മണ്ഡലത്തെ ആലോചിച്ച മനുഷ്യപ്പം എന്താ ചെയ്യണം? സ്വത്ത്, കേസ്, വഴക്ക്, പോലീസ് സ്റ്റേഷൻ, മുതൽ തിരിച്ചു പിടിക്കല്, അധികാരം കിട്ടാൻ വേണ്ടി നടക്കല്, തനിക്ക് ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് തടസ്സമാവുന്ന ആളെ എങ്ങനെ കാലുവാരാം, ഇതൊക്കെയല്ലേ ജീവിതം. ഇതല്ലേ കുരങ്ങന്മാരവിടെ കാണിക്കണത്. അതിനേക്കാൾ ഉന്നതമായൊരു മണ്ഡലത്തിലേക്ക് വന്നപ്പോഴാണല്ലോ ഇതല്ല ജീവിതം എന്ന് തോന്നുന്നത്. ആ മണ്ഡലത്തിൽ നിൽക്കുമ്പോഴോ ഇപ്പൊ കുരങ്ങന്മാര് മനസ്സിലാക്കുന്നത് എന്താണ്? അതായിരിക്കും ജീവിതം എന്നാണ്. ഇതുകൂടി ചേർത്തപ്പോ ആ പുസ്തകം ഒന്ന് കിട്ടണം തോന്നിയപ്പോ ഇന്ന് സർവ്വസാധാരണയാണ് പുസ്തകം കേട്ടോ. ഇതൊരു 40 കൊല്ലം മുമ്പത്തെ കാര്യമാണ്. കോഴിക്കോട് ചാലപ്പുറത്ത് താമസിച്ചിരുന്ന നോർമൻ അച്യുതനായരുടെ കയ്യിൽ ഈ പുസ്തകം ഉണ്ടെന്ന് കേട്ടു. അദ്ദേഹത്തിന് അന്ന് തന്നെ ധാരാളം വളരെ വയസ്സുണ്ട്. നോർമൻ പ്രസിന്റെ പേരാണ് അദ്ദേഹത്തിന് അറിയപ്പെടുന്നത്. അങ്ങനെ ഒരു പ്രസ്സിൽ പല സ്പിരിച്വലായിട്ടുള്ള പുസ്തകങ്ങളും അടിച്ചിരുന്നു. ഏകനായിട്ട് വാർദ്ധക്യത്തിൽ അദ്ദേഹം ചാലപ്പുറത്തൊരു വീട്ടിൽ താമസിക്കുന്ന കാലം ഞാൻ അദ്ദേഹമായിട്ട് പരിചയമായി. കാരണം എന്താ വെച്ചാൽ ഞാൻ മാങ്കാവിലാണ് താമസിക്കുന്നു. ഇത്തരത്തിലുള്ള ആളുകളും ഞാൻ ജീവിച്ചിരുന്ന കാലത്ത് മഹത്തായിട്ടുള്ള അറിവുകളുള്ളവരൊക്കെ ഗുരുവായിട്ട് കരുതി അവരൊക്കെ വാക്കുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ശൂരനാട് കുഞ്ഞൻപിള്ള, ചാലക്കുടിയിലെ ആയുർവേദ വൈദ്യം വാര്യർ തുടങ്ങി കേരളത്തിലെ മിക്കവാറും എല്ലാവരുടെയും പട്ടികയിൽ വരുന്ന ഒരാളാണ് അച്യുതൻ.
ആദ്യമൊക്കെ ഈ പുസ്തകം ചോദിക്കാൻ എനിക്കൊരു ധൈര്യം തോന്നിയിരുന്നില്ല. ഒരു കോപ്പി ഉണ്ടാവുള്ളൂ, അദ്ദേഹം അത് ഒരിടത്ത് വെച്ചത് ആയിരിക്കുമല്ലോ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ പറഞ്ഞു, എനിക്ക് ഈ പുസ്തകം ഒന്ന് വായിക്കാൻ തരാമോ? വായിച്ച് ഞാൻ മടക്കി കൊടുന്നു തരാമോ? ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഒരു 4:30 മണി സമയം. ഇദ്ദേഹം കുറച്ചൊരു തടിച്ച പ്രകൃതക്കാരനാണ്, ഏകനായിട്ടാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിനോടുള്ള ആരാധന കൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതത്തെ പറ്റിയൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പല ഗുരുക്കന്മാരുടെയും ഈ ഡീറ്റെയിൽസ് എനിക്ക് അറിയാതിരിക്കാൻ കാരണം ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങളാണ് ചോദിച്ചത്. അപ്പൊ ഹിമാലയത്തെ പറ്റിയൊക്കെ ചോദിച്ചത്. ഞാൻ പുസ്തകം തരാമെന്നും പറഞ്ഞിട്ട് ഇദ്ദേഹം അകത്തേക്ക് പോയി. ഒരു 4:15 അദ്ദേഹം പുസ്തകം തേടി പോയത്. ഞാൻ ഒറ്റ ഇരിപ്പിരിക്കുകയാണ് 6 മണി വരെ. പോയ ആള് വരുന്നില്ല. ഞാൻ വിചാരിച്ചു ഇത്ര മണിക്കൂറൊക്കെ തിരയാണ്ടാവും. വീടിൻ്റെ അകത്തേക്ക് ഞാനത് കയറി നോക്കിയിട്ടില്ല, ഉമ്മറത്തിരിക്കലേ ഉണ്ടായുള്ളൂ. പൂമുഖത്ത് ആയിരക്കണക്കിന് പുസ്തകങ്ങളുടെ ഇടയിൽ നിന്ന് വേണോ ഇത് തിരഞ്ഞെടുക്കാൻ എന്നൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചു. ഒരു 6:30 മണിയൊക്കെ ആയപ്പോൾ എനിക്ക് ക്ഷമ നശിച്ചിട്ടില്ല. കാരണം ഈ പുസ്തകം കിട്ടുമല്ലോ എന്നാണ്. ഒരു പുസ്തകം കിട്ടുക എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്കിപ്പോഴും ബോധമില്ല. ഒരു പുസ്തകം വായിക്കാൻ കിട്ടിയാൽ, ഇപ്പൊ ഈയിടെ എവിടെ പ്രസംഗിക്കാൻ പോയപ്പോൾ സമ്മാനം തന്ന പുസ്തകമാണ്, ഒരു പ്രത്യേക കവറിലൊക്കെ പോയി ഞാൻ തന്നു. സംഘാടകരോട് പറഞ്ഞു, നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് കവർ പൊളിക്കുന്നതിൽ എനിക്ക് ക്ഷമിക്കണം കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. എനിക്ക് വീട്ടിൽ വരെ ഈ പുസ്തകം കൊണ്ടുപോകാനുള്ള ക്ഷമയില്ല. പുസ്തകം ഏതാ അറിയണം, ക്ഷമയില്ലാത്തതുകൊണ്ടാണ്. വേറെ ഏതാണെന്ന് വെച്ചാൽ സമ്മാനപ്പൊതി തുറന്നു നോക്കുന്ന സ്വഭാവം എനിക്കില്ല. ഏതായാലും ഇവിടുത്തെ ഒരു വസ്തുവാണല്ലോ. പുസ്തകത്തിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ആ മങ്ങിയ പ്രകാശത്തിൽ തന്നെ ഞാൻ കുറച്ച് പേജ് വായിക്കാൻ പറ്റും, അത്ര താല്പര്യമുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക്. ഏതായാലും അദ്ദേഹം വന്നു, എൻ്റെ അടുത്ത് വന്നു. കയ്യിൽ പുസ്തകമില്ല, എനിക്ക് നിരാശ വന്നു. എപ്പോഴേ വന്നേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ വന്നിട്ട് കുറേ നേരമായി. കുറേ നേരമായോ വന്നിട്ട്? അതെ. അപ്പോഴാണ് അദ്ദേഹം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നത്. അത് ശരി, എനിക്ക് ആ ഹിമഗിരി വിഹാരം തരാം എന്ന് പറഞ്ഞിട്ട് എടുക്കാനാണ് അകത്തേക്ക് പോയത്. അയ്യോ, അങ്ങനെ ഉണ്ടായി. പോണ വഴിക്ക് ഞാൻ ബോധം കെട്ടു വീണു, തറയിൽ വീണ് കിടന്നു. പിന്നീട് ബോധം തെളിഞ്ഞ് ഇപ്പോഴാ ഞാൻ എണീറ്റ് വരികയാണ്, അങ്ങനെ ഉണ്ടായെന്ന്.
അദ്ദേഹം അകത്ത് പോയി ആ പുസ്തകം കയ്യിൽ തന്നു. ഇന്ന് സുപരിചിതമായ പുസ്തകമാണ്. ഞാനിത് വായിച്ച് ഉടനെ ഇവിടെ കൊണ്ടുതരാം. ഞാൻ പറഞ്ഞു, വേണ്ട, കൊണ്ടുതരണ്ട. ഇങ്ങനെ ജിജ്ഞാസയോട് കൂടിയിട്ട് ആര് ഈ പുസ്തകം തേടി വരണോ അവരാണ് ഈ പുസ്തകം എടുത്തു വെക്കേണ്ടത്. അതുകൊണ്ട് ഈ പുസ്തകം നിങ്ങളാണ് എടുത്തു വെച്ചോളൂ. ഇത് അങ്ങനത്തെവർക്ക് ഉള്ളതാണ്. ഒരു ഗുണപാഠം കൂടി ഞാൻ പഠിച്ചു. ആഗ്രഹിക്കുന്നവർക്ക് പുസ്തകം കൊടുക്കാവൂ. എന്നോട് ഇരുന്ന് വർത്താനം പറഞ്ഞവർക്ക് എൻ്റെ പുസ്തകം ഞാൻ കൊടുക്കുകയില്ല. എൻ്റെ പുസ്തകങ്ങൾ ചിലത് അലമാരയെ കണ്ടാൽ അവർ നോക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് ശ്രദ്ധിക്കില്ല. കാര്യം എന്താ വെച്ചാൽ ഇത് കൊടുത്താൽ അവർ ഇവിടെ തന്നെ മറന്നു വയ്ക്കും. അവരങ്ങനെ പതിവായിട്ട് പുസ്തകം വായിക്കുന്നവരുണ്ടാവില്ല. ആ പുസ്തകത്തിന് ജീവനുണ്ട്. പുസ്തകം എന്നുള്ളത് ജീവനുള്ള ഒരു വസ്തുവാണ്. എനിക്ക് ആ പുസ്തകം കിട്ടിയത് വലിയ കാര്യമായി എന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ ഹിമാലയത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട അനുഭവങ്ങൾ ചിന്തിച്ചത്. ആരാധ്യരായ പ്രേക്ഷകർക്ക് നമസ്കാരം.